ഇനി അധികാരം വിട്ടതെന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇന്ന് പിണറായിക്ക് കഴിയുന്നില്ല. ക്ലിഫ് ഹൗസ് അല്ലാത്തൊരു വസതിയെക്കുറിച്ച് ഇപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മയില്ല. അതിൻ്റെ പരിണത ഫലമാണ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പരിപൂർണമായി പണയം വെച്ചിട്ടുള്ള ഈ കളി. ഇത് തീക്കളിയാണെന്ന് മാത്രമേ അദ്ദേഹത്തിനോട് ഞങ്ങൾ പറയുന്നു.
ഈ ജാതി സംഘടനകളെയും അതുപോലെ തന്നെ ഈ ആൾദൈവങ്ങളെയൊക്കെ കൂട്ടുപിടിക്കുന്ന ഒരു ഘട്ടത്തിൽ സി പി എം എത്തി. ഇത് ഈ ഇത്തരത്തിൽ ഇവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇലക്ഷനെ ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങളുടെ വിജയത്തിനെ ഇത് ബാധിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, അയ്യപ്പ സംഗമത്തിൽ ഞങ്ങൾ പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ ഏതെങ്കിലും വോട്ട് കുറച്ച് നഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി വോട്ട് ഞങ്ങളുടെ നയത്തിനെ അനുകൂലിക്കുന്ന എതിർപക്ഷത്തുള്ള വോട്ട് ഞങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഇലക്ഷനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ലവലേശം ആശങ്കയില്ല.
എൻ എസ് എസുമായി ഇനി ഒരു സമവായം ഉണ്ടാവില്ല, ഒരു ചർച്ച ഉണ്ടാവില്ല.
അല്ല, ഇപ്പോൾ അവർ ഞങ്ങളതിനായിട്ട് ഏറ്റുമുട്ടാനും ഞങ്ങൾ പോയിട്ടില്ലല്ലോ. ഈ വിഷയത്തിൽ സംസാരിക്കാൻ വരണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിന് പ്രസക്തിയില്ല. അപ്പോൾ ചോദ്യത്തിന് പ്രസക്തിയില്ല.
Election N S S N S S C P എമ്മിനൊപ്പം തന്നെയായിരിക്കും.
അതെനിക്ക് പറയാൻ സാധ്യമല്ല. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ എൻ എസ് എസ് അവരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇലക്ഷന് കൂടെ നിൽക്കണമെന്നില്ലല്ലോ. അത് ജനറൽ സെക്രട്ടറി അവിടെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. പക്ഷേ അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യമല്ല.